കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ. മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹരിതം പച്ചക്കറിത്തോട്ടം ആരംഭിച്ചു. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂൾ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഹരിതം പച്ചക്കറിത്തോട്ടം ആരംഭിച്ചു. വിദ്യാർത്ഥികളിൽ കൃഷിയറിവ് വളർത്തുന്നതോടൊപ്പം ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധവാന്മാരാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. വെട്ടം ഗ്രാമപഞ്ചായത്ത് മികച്ച വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവും വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ പി പി മുഹമ്മദ് അമീനും PTA president T P ഫൈസലും ചേർന്ന് പച്ചക്കറി തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ കൊണ്ടുവന്നു. അതോടൊപ്പം പഞ്ചായത്തിൽ നിന്ന് തന്നെ മിക്സ് ചെയ്ത് അവർ തയ്യാറാക്കിയ വളവും വിത്തുകളും തന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ അത് വീട്ടിൽ വെച്ച് നല്ല ഉഷാറായിട്ട് വന്ന്. അങ്ങനെ പക്ഷെ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇതിൽ പല കീടങ്ങൾ വന്ന് ഇലകൾ തിന്നാൻ തുടങ്ങി. വെണ്ടക്ക, വഴുതനങ്ങ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. പക്ഷെ പിന്നെ അതിനോടുള്ള സ്ട്രഗ്ലിംഗ് ആയി. അതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് അറിയാത്ത അവസ്ഥയായി. സത്യത്തിൽ അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ അതിൽ മുളക് മാത്രം സക്സസ് ആയി. മുളക് ഒരുപാട് കായ്ച്ചു. വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഏകദേശം ഞങ്ങൾ ഉപയോഗിച്ചിരുന്നത്. പിറ്റത്തെ വർഷവും ഞങ്ങൾ ഇതേപോലെ പഞ്ചായത്തിൽ നിന്ന് ഇതേ സംഗതി തന്നെ റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വാങ്ങിച്ചു. ഇപ്പോൾ വീട്ടിൽ ഏകദേശം ഒരു 30ഓളം ചട്ടികളുണ്ട്. വളത്തിൻ്റെ കിറ്റും വിത്തുകളും കൊണ്ടുവന്ന്. പക്ഷേ ഈ വർഷം എനിക്ക് തോന്നുന്നത് അതിലേറെ ശക്തിയായിട്ട് കീടാണുക്കൾ ഇതിനാക്രമിച്ചു. അപ്പം ഞാൻ പറയുന്ന എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവത്തിൽ നിന്നാണ്. അപ്പം നിങ്ങൾ ഇത് ഇവിടുന്ന് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പരിചരണത്തിൽ
കൗതുകം തോന്നി ആ ഒരു വരിയിൽ. എന്നിരുന്നാലും നമുക്കറിയാം, നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന പല പച്ചക്കറികളും പിന്നെ അന്യനാടുകളിൽ നിന്ന് വരുന്നത്, അത് അവിടെ കൃഷി ചെയ്യുന്ന രീതികളൊക്കെ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൊക്കെ കേട്ടതാണ്. ഒരിക്കലും നമുക്ക് കഴിക്കാൻ സാധ്യമല്ലാത്ത, ഒരിക്കലും നമുക്കോ അല്ലെങ്കിൽ മറ്റ് നമ്മളെ ബന്ധപ്പെട്ട.
പ്രഥമാധ്യാപകൻ T Muneer, junior red cross അംഗങ്ങൾ, staff secretary T M Nasar, Dhanesh, CMC Arshad, Hameed പാറയിൽ എന്നിവർ സംബന്ധിച്ചു. News desk, Prahelika news.
SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.